സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കട്ടെ. കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാ നീലിമയിൽ കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാ നീലിമയിൽ. കമലി നിൻ ഹൃദയത്തിൻ ആഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം, അരുമയ അനുരാഗ പത്മരാഗം കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാ നീലിമയിൽ. നിന്നെ കെഴുമെൻ നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, നിന്നെ കെഴുമെൻ നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, എന്റെ മനസ്സിനഗാധ ഹൃദയത്തിലു നിന്നതെടുത്തു കൊള്ളുക. ആ കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാ നീലിമയിൽ.
നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. എന്നന്തരംഗ നികുഞ്ചത്തിലേതോ ഗന്ധർവൻ പാടാൻ വന്നു. ആ കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാ നീലിമയിൽ കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ കമനി നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം? അരുമയ അനുരാഗ പത്മരാഗം കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാ നീലിമയിൽ.